അപ്പോൾ ഈ പണം തട്ടാനേ ടെലഗ്രാമിൽ വല വിരിച്ച് തട്ടിപ്പ് സംഘങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പുതിയ കാര്യമൊന്നുമല്ല, നിരന്തരം നടക്കുന്ന തട്ടിപ്പാണ്. എന്നാൽ പോലും ജാഗ്രത.
ജാഗ്രതൈ. പാർട്ട് ടൈം ജോലിയുടെ മറവിലാണ് തട്ടിപ്പ് നടക്കുന്നത്. ടെലിഗ്രാമിന്റെ മോഡറേഷൻ നയങ്ങൾ സുതാര്യമല്ലാത്തതാണ് തട്ടിപ്പ് സംഘങ്ങൾക്ക് സഹായകരമാകുന്നത്.
കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കുന്നമംഗലം സ്വദേശിയായ 21-കാരനെ 32 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പോലീസ് പിടികൂടുന്നത്. പാർട്ട് ടൈം ജോലിക്കെന്ന പേരിൽ ടെലഗ്രാമിലൂടെ വനിതാ ഡോക്ടറിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. ഇങ്ങനെ നിരവധി തട്ടിപ്പ് സംഘങ്ങളാണ് ടെലഗ്രാമിൽ സജീവമായുള്ളത്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം വാട്സപ്പിലൂടെയോ മറ്റു ചാറ്റിംഗ് ആപ്പുകളിലൂടെയോ പാർട്ട് ടൈം ജോലിയിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് സന്ദേശം അയക്കും. താല്പര്യമറിയിച്ചാൽ ടാസ്കുകൾ നൽകും. ഏതെങ്കിലും ഹോട്ടലിനോ മറ്റോ റിവ്യൂ നൽകാനുള്ള സിമ്പിൾ ടാസ്ക് ആയിരിക്കും ലഭിക്കുക. ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് നൽകിയാൽ ചെറിയ തുകകൾ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. പിന്നാലെ കൂടുതൽ ടാസ്കുകൾക്ക് വേണ്ടി ടെലഗ്രാമിൽ ബന്ധപ്പെടാൻ ആവശ്യപ്പെടും. അയച്ചു തരുന്ന telegram ഗ്രൂപ്പുകളുടെ ലിങ്കിൽ കയറിയാൽ നിരവധി ആളുകൾ വലിയ തുകകൾ ലഭിച്ചതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചതായി കാണാം. ഇതോടെ ആളുകളുടെ വിശ്വാസം വർദ്ധിക്കുന്നു. പിന്നീട് വലിയ ടാസ്കുകൾ നൽകി തുടങ്ങും. പ്രതിഫലം ലഭിക്കാൻ സർവീസ് ചാർജ് ആവശ്യപ്പെടും. ആദ്യഘട്ടത്തിൽ പണം ലഭിച്ച ആത്മവിശ്വാസത്തിൽ ഭീമമായ തുകകൾ നൽകാൻ ഇരകൾ തയ്യാറാകും. ഇങ്ങനെ ലക്ഷങ്ങൾ നഷ്ടമായവർ നിരവധിയാണ്. സാധാരണക്കാർ മുതൽ ഉയർന്ന വിദ്യാഭ്യാസം നേടിയവർ വരെ ഈ തട്ടിപ്പിനിരയാകുന്നുണ്ട്. ടെലഗ്രാമിൻ്റെ പോളിസികൾ സുതാര്യമല്ലാത്തത് പോലീസിന് തട്ടിപ്പ് സംഘത്തെ കണ്ടെത്തുന്നതിന് വലിയ തടസ്സവും സൃഷ്ടിക്കുന്നുണ്ട്. സലാം മുഹമ്മദ്, media 1, Kozhikode.